കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയിലെ ഡോക്ടർ കൃഷ്ണകുമാർ, അദ്ദേഹത്തിന് യുവാക്കളോട് ഒരു ഉപദേശം മാത്രമേ കൊടുക്കാനുള്ളൂ. യുവാക്കളോടും കുട്ടികളോടും, നിങ്ങൾ കഴിയുന്നത്രയും നേരത്തെ എഴുന്നേൽക്കുക. രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കാനാണ് അദ്ദേഹം പറയുന്നേ. 5 മണിക്ക് എഴുന്നേൽക്കാം. കുറേ നേരം കണ്ണടച്ച പ്രകൃതിയുമായിട്ട് സംസാരിക്കുക, തലച്ചോറ് ഫ്രഷാക്കുക, നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൃത്യമായിട്ട് പാലിക്കുക. ഒരു പുതിയ ജന്മം കിട്ടിയ അനുഭവം നിങ്ങൾക്കുണ്ടാവും. നേരത്തെ എഴുന്നേൽക്കുക, കണ്ണടച്ച് കിടക്കയിലിരുന്ന് പ്രാർത്ഥിക്കുക, ഭൂമി തൊട്ട് തലയിൽ വയ്ക്കുക, ശരീരത്തിനകത്തും പുറത്തും ശുദ്ധീകരിക്കുക, ഒരു 10-20 മിനിറ്റ് പ്രാർത്ഥിക്കുക, കുറേ കീർത്തനങ്ങൾ. കേരളത്തിലെ യുവാക്കള് ലോകത്തിന് മാതൃകയായ യുവാക്കളായി മാറും. അങ്ങനെയുള്ള യുവാക്കളാവുക. രാമായണം വരെ ബൈഹാർട്ട് പഠിച്ച് പറയുന്ന ചെറിയ കുട്ടികളെ നിങ്ങൾ ശ്രേഷ്ഠ ഭാരതത്തിൽ കണ്ടു കാണും. അവരൊക്കെ ഒന്നും അല്ല എന്ന് നിങ്ങൾ ധരിക്കുന്നില്ലേ? അല്ല, മറിച്ച് അവർക്കൊന്നും ഇത് പഠിക്കാൻ പറ്റില്ലെന്ന് ധരിക്കുന്നില്ലേ? കൂളായിട്ട് അധ്യാത്മരാമായണവും വാൽമീകി രാമായണവും എടുത്ത് കസറി വിജയിച്ച വിദ്യാർത്ഥികളില്ലേ, വിദ്യാർത്ഥിനികളില്ലേ? അത്രയൊന്നും ഭീകരമായിട്ടുള്ള കാര്യമൊന്നും അല്ലല്ലോ ഡോക്ടർ കൃഷ്ണകുമാർ കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയിൽ പറഞ്ഞത്. നേരത്തെ എഴുന്നേൽക്കുക, അമ്മയുടെ അച്ഛൻ്റെ കൂട്ടത്തിൽ എഴുന്നേൽക്കുക, എന്ന് പ്രാർത്ഥിക്കുക. പ്രാഥമിക കർത്തവ്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ധാരാളം സമയമുണ്ടാവും മക്കളെ നിങ്ങൾക്ക്. ജീവിക്കുക, ഉറങ്ങുകയല്ല. സുഖമായിട്ട് ഉറങ്ങിയെന്ന് ചിലർ പറയാറില്ലേ? ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സുഖമില്ല, ദുഃഖമില്ല. സുഖമായിട്ട് കിടന്നു എന്ന് പറഞ്ഞാൽ ശരിയാണ്, സുഖമായിട്ട് ഉറക്കം ഉണർന്നു എന്ന് പറഞ്ഞാലും ശരിയാണ്. സുഖമായിട്ട് ഉറങ്ങി എന്നുള്ളത് ശരിയല്ല. എന്താ കാരണം? ഉറങ്ങുന്ന സമയത്ത് നമുക്ക് സുഖവും ദുഃഖവും ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. സാധിക്കട്ടെ, സാധിക്കട്ടെ. കഴിയുന്നത്രയും നേരത്തെ 5 മണിക്ക് എഴുന്നേൽക്കാനാണ് ഡോക്ടർ കൃഷ്ണകുമാർ പറഞ്ഞത്. ഞാനത് പറയണില്ല. കഴിയുന്നത്രയും നേരത്തെ എഴുന്നേൽക്കാം. നമുക്ക് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാം. ഓരോ മിനിറ്റും ഉപയോഗിക്കാം. നമ്മുടെ സമ്പത്ത്, നമ്മുടെ സമയം, നമ്മുടെ ഊർജം, നമ്മുടെ അറിവ്. നമ്മുടെ സമ്പത്ത്, നമ്മുടെ സമയം, നമ്മുടെ ഊർജം, നമ്മുടെ അറിവ് ഉപയോഗിക്കുക, ഉപയോഗിക്കുക, ഉപയോഗിക്കുക. ഇന്ന് സന്ധ്യാ സന്ദേശമായിട്ട് മാതാപിതാക്കൾക്കും മക്കൾക്കും നൽകാനുള്ളത് ഇത് മാത്രമാണ്. പ്രണാമം, നമസ്കാരം. ഇന്ന് ഇലക്ഷൻ ദിവസമാണ്. അത് കഴിഞ്ഞു. ഭാരതത്തെ ഇനി ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ ഈ സമയം ഇനി കേരളീയർക്ക് അവകാശമില്ല. അവർ ചെയ്യേണ്ടത് ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളവരും കൂടി തീരുമാനിച്ച് പ്രാർത്ഥിക്കാം, ഈ രാഷ്ട്രത്തിന് ഇനിയൊരു ഗതികേട് വരരുതേ എന്ന് പ്രവർത്തിക്കാം. നമുക്ക് ജഗദീശ്വരനെ സ്മരിക്കാം. പ്രണാമം, നമസ്കാരം.